ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആഗ്രയിലുള്ള സെക്കൻഡ് ഡേ വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ എണീറ്റു. നമുക്കൊരു 6:30 7 മണിയോടുക്കന്നെ നമുക്ക് ഫുൾ റെഡിയായി ലഗേജ് കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് നമ്മൾ 7 മണിയാകുമ്പോഴത്തേനും ബസ്സിൽ കയറണം. സോ നേരത്തെ നീച്ച് നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല, നേരെ ബസ്സിൽ കയറി. കാരണം ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കഴിക്കാനേ പറ്റൂല, അങ്ങനത്തെ ഓരോന്നാണ്. സോ നമ്മളൊരു ചായ ആൻഡ് ബെന്നി അങ്ങനെ എന്തോ ഒരു ഐറ്റംസ് കഴിച്ചിട്ട് നമ്മൾ ബസ്സിലിങ്ങനെ കയറി. നമ്മൾ ഇപ്പം താജ്മഹലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Then നമ്മൾ അവിടുന്ന് താജ്മഹൽ, അതുപോലെ തന്നെ വേറെ എന്തോ ഒന്നും കൂടി ഉണ്ടായിരുന്നു, ഇന്ദിരാഗാന്ധി മ്യൂസിയം, അതല്ല കേട്ടോ, സോറി, അത് അടുത്ത വ്ളോഗിലാണ് ഗൈസ്. ഓ ഗൈസ്, എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. ആഗ്ര ഫോർട്ടിക്കും അതേപോലെ താജുക്കും ആണ് നമ്മൾ ഇന്ന് പോകുന്നത്. അവിടുന്ന് നേരെ പിന്നെ നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോകണ്ട. അപ്പം എല്ലാത്തിനും വ്ളോഗ് ഇങ്ങനെ വരും, നിങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ വീഡിയോ ജസ്റ്റ് ലൈക്ക് ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയറും കൂടെ ചെയ്തേക്കണേ. ഇതിൽ നമ്മൾ താജ്മഹലിലേക്ക് പോകുന്ന കാര്യങ്ങളും അതുപോലെ താജ്മഹൽ അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു വ്ളോഗിൽ ഉണ്ടാവുക. Then Agra fort പോയതും അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം നെക്സ്റ്റ് വ്ളോഗിലാണ് ഉണ്ടാവുക. കാരണം ഈ ഒരു വ്ളോഗ് തന്നെ എഡിറ്റ് ചെയ്യുന്ന മാക്സിമം ടൈം എത്രയായിരുന്നു അറിയാമോ നമുക്ക്? ഈ ഒരു വ്ളോഗ് മൊത്തത്തിൽ 48 50 മിനിറ്റിൻ്റെ അടുത്തുള്ള ഒരു വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ട് നമ്മളെല്ലാം ഉമ്മ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ട് 11 മിനിറ്റ് ആക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഇതന്നെ നമ്മൾ ബോറടിക്കാതിരിക്കാൻ കുറേ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ കണ്ടതുപോലെ തന്നെ നിങ്ങളെയും കാണിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ കുറേ ഭാഗം നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുക.
അയ്യോ ഗൈസ്, നമ്മൾ ലോകാത്ഭുതങ്ങളിൽ ഒന്നാണ് ഇപ്പൊ കാണാൻ വേണ്ടി പോണേ. ഞാൻ ഇത്ര പെട്ടെന്ന് ഇതിങ്ങനെ കാണാൻ പറ്റും വിചാരിച്ചില്ല. ഇതാ കാണുന്നതാണ് നമ്മുടെ താജ്മഹൽ അല്ലേ ആണ് guys. I am so excited guys. നിങ്ങൾക്ക് കാണിച്ചു തരാം.
അവിടെ പറഞ്ഞതിന് ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ആ കാണുന്നതല്ല താജ്മഹൽ, അത് അതിൻ്റെ ഒരു ഗേറ്റ് മാത്രമാണ്. നമ്മൾ ആ ഒരു ഗേറ്റ് കടന്നതിന് ശേഷം ഒരു നമ്മുടെ ആധാർ കാർഡ് കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്ന ഒരു വേറൊരു എൻട്രൻസ് പോലൊരു സംഭവമുണ്ട്. അത് കഴിഞ്ഞിട്ട് വേറൊരു ഗേറ്റ് ഉണ്ട്. അങ്ങനെ ഒരു 3-4 ഗേറ്റ് കഴിഞ്ഞിട്ടാണ് നമുക്ക് താജ്മഹൽ കാണാൻ തന്നെ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കറിയത്തില്ല, ഞാൻ ഫസ്റ്റ് ടൈം പോകുന്നതുകൊണ്ട് ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ വീഡിയോയിൽ ഞാൻ പറയണത് കാണുമ്പോൾ തന്നെ അറിയാം ഭയങ്കര സന്തോഷമാണ് നമുക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷമില്ലേ ഇങ്ങനെയുള്ളൊരു സ്ഥലത്തേക്കൊക്കെ പോവുക, അത് വിസിറ്റ് ചെയ്യുക, അത് നമ്മളിങ്ങനെ കാണുക എന്നൊക്കെ പറയുമ്പോൾ എല്ലാം ഒന്നാണ്. എന്നാലും
എങ്ങനെ?
നല്ല എക്സൈറ്റ്മെന്റ് ആണ് ഗൈസ്, നല്ല സന്തോഷം.
പിന്നെ ഇപ്പോൾ നല്ല സന്തോഷമായിരുന്നു. ഇതിൻ്റെ കുറച്ച് മുന്നേ എൻട്രൻസ് കയറുമ്പോൾ എല്ലാവർക്കും ആധാർ കാർഡ് കാണിച്ചു കൊടുക്കണം. എൻ്റെ ആധാർ കാർഡ് ഞാൻ എടുത്തു, പക്ഷേ അതിലെൻ്റെ ഫോട്ടോ ഇല്ല, അങ്ങനെ കട്ട് ചെയ്ത ഒരു സംഭവമായിരുന്നു. അപ്പം ഞാൻ അവിടെ എത്തുന്ന വരെയൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. അവിടെ എല്ലാവരും ഇങ്ങനെ ആധാർ കാർഡ് കാണിച്ചു കൊടുക്കുമ്പം ഞാൻ എനിക്ക് കാണാൻ പറ്റൂല വിചാരിച്ചു. ഞാൻ പറഞ്ഞു, ഇമ്മ എനിക്ക് കയറാൻ പറ്റൂല അമ്മ, എനിക്ക് നല്ല സങ്കടം വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പം പറഞ്ഞ് ഇത് വരുത്തിയിട്ട് കാണാൻ പറ്റിയില്ലെങ്കിൽ അതൊരു ഭാഗ്യക്കേട് തന്നെയാണ്, ഇജ്ജ് കയറിയില്ലെങ്കിൽ ഞങ്ങൾ ആരും കയറില്ല എന്നൊക്കെ പറഞ്ഞിട്ടാ. ഒരു സമാധാനം. എന്നാലും ഞാൻ കയറിയില്ലെങ്കിൽ ഞാൻ പുറത്തേക്ക് അങ്ങനെ ഞാൻ കണ്ടിട്ട് വരുന്നൊക്കെ ഞാൻ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ എൻ്റെ ഭാഗ്യം കൊണ്ട് എന്നെ ഒരാൾക്ക് കയറ്റി വിട്ട് എൻ്റെ ഫോട്ടോൻ്റെ ഭാഗം അങ്ങനെ വെട്ടിയെടുത്ത് ലാമിനേഷന് കൊടുത്തിരിക്കുന്നു. കോളേജിലത്തെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ തിരിച്ച് മേടിക്കാൻ വേണ്ടി മറന്നു. അപ്പം എനിക്ക് കയറാൻ പറ്റൂല എന്നുള്ളൊരിതുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് കയറാൻ പറ്റി. അപ്പം അതിൻ്റെ ഒരു പൊലിവ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നന്നായിട്ട് കാണാൻ പറ്റും.
Guys, I am so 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 excited because നിങ്ങളതാ കാണുന്നതാണ് താജ്മഹൽ. നിങ്ങളെ പോലെ തന്നെ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഭയങ്കര സന്തോഷമുണ്ട് ഗൈസ്.
ഇപ്പം ഞാൻ പറഞ്ഞു ആ കാണുന്നതാണ് താജ്മഹൽ എന്ന്. ആ കാണുന്നത് തന്നെയാണ്. I mean ഇതൊരു ഗേറ്റാണ്, ഇതിന് തൊട്ടപ്പുറത്തുള്ളതാണ് നമ്മുടെ താജ്മഹൽ. ഇപ്പം നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്ക് പലയിടത്തും നമ്മൾ റീല് കാണും. ഈ ഒരു ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഭയങ്കര ബ്രൈറ്റ് ആയിക്കാരം താജ് കാണാൻ. Then നമ്മൾ കുറച്ചുകൂടെ നടക്കുമ്പോഴത്തേനും ആ താജിൻ്റെ ബ്യൂട്ടി നമുക്ക് കാണാൻ പറ്റുന്ന റീൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഞാനും കണ്ടിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് എനിക്കും എൻ്റെ ഫാമിലിക്കും ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. സംഭവം നമ്മളൊക്കെ അവിടെ എത്തുമ്പോൾ തന്നെ ഭയങ്കര ഒരു പൊലിവാണ് കേട്ടോ. അതെന്താ വെച്ചാൽ നമ്മൾ കുട്ടിക്കാലം മുതൽ താജ്മഹൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഷാജഹാൻ മുംതാസിൻ്റെ ഒരു പ്രണയമാണ് ആ താജ്മഹൽ എന്നൊക്കെ പറയുമ്പം നമുക്ക് ആർക്കായാലും അതൊന്ന് നേരിട്ട് കാണാനൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പം നമ്മളവിടെ എത്തിയ ഒരു എക്സൈറ്റ്മെൻറ്റ് ആയിരിക്കാം ഞാൻ ഈ പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ഞാൻ ഇവിടെ നിന്നിട്ട് താജിൻ്റെ കൂടെ ഒറ്റയ്ക്കൊരു ഫോട്ടോ, സിംഗിൾ ഫോട്ടോ ഞാൻ എടുത്തില്ല.
ഫോട്ടോ അല്ല, വീഡിയോ ആണ്.
നേരത്തെ പറഞ്ഞ ഫോട്ടോ എടുത്തില്ല. ഇങ്ങനെയുള്ള ഒരു 3-4 ഷോർട്സ് കാര്യങ്ങൾ ഞാൻ എടുത്തു. പക്ഷെ എനിക്കൊരു ഫോട്ടോ ഞാൻ എടുത്തില്ല. കാരണം എനിക്ക് ഇവിടുന്ന് പോകുമ്പോൾ തന്നെ എനിക്ക് ഫീവർ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ എത്തിയിട്ട് നമ്മുടെ ഉറക്കം ശരിയാവുന്നില്ല, ഫുഡ് റെഡിയല്ല, അതുകൊണ്ടൊക്കെ വയറിന് നമുക്ക് മൊത്തത്തിൽ വയ്യ. പിന്നെ നമ്മൾ വയ്യെങ്കിലും അതുപോലെ അല്ലല്ലോ, നമ്മളിങ്ങനെ നടക്കുകയാണ്, ഒരു എന്താ പറയുക, അങ്ങനെ അങ്ങനെ നടക്കുകയാണ്. വലിയ കുഴപ്പമൊന്നുമില്ല ഇന്നൊന്നും. Then നമ്മൾ ഡൽഹിയിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക് ശരിക്കും നമ്മുടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് കേട്ടോ. ഇവിടുന്നൊന്നും അത്ര വലിയ കുഴപ്പമില്ല.
എന്തായാലും ഞാൻ ഓവറാക്കി പറഞ്ഞ് ചളമാക്കുന്നില്ല. നിങ്ങൾ ഈ താജിൻ്റെ ബ്യൂട്ടിയൊക്കെ ഒന്ന് കണ്ടുവരിക. നമ്മുടെ ലൈഫിൽ കുറച്ച് കഴിഞ്ഞാൽ എന്താ അപ്പം ഇങ്ങനെ ആലോചിക്കാനുണ്ടാവുകയെന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ മാക്സിമം പല സ്ഥലങ്ങളിൽ പോയി വിസിറ്റ് ചെയ്യുക, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പം അതൊക്കെ എല്ലാവരും ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഞാനിവിടെ പോയപ്പോൾ ഏറ്റവും കൂടുതൽ നോട്ടീസ് ചെയ്തൊരു കാര്യം എന്താ പറയുക, ഇവിടെ കൂടുതലും വന്നിട്ടുള്ളത് ഈ ഏജ്ഡ് ആയിട്ടുള്ള പേരൻസാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. ഇപ്പം എൻ്റെ ഏജിലുള്ള കുറേ പേരുണ്ട്, ഇപ്പം എൻ്റെ പാരൻസിൻ്റെ ഏജിലുള്ളവരുണ്ട്, ഒരുപാട് പേരുണ്ട്. പക്ഷെ കൂടുതലും ഈ ഹസ്ബൻഡ് ആൻഡ് വൈഫ് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള കുറച്ച് പേരില്ലേ, അവർ അവിടെ കുറച്ചധികം ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടാണ്. നമ്മൾ ഇനിയാണ് കേട്ടോ ശരിക്കും താജിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടി പോകുന്നത്. ഇതുവരെ നമ്മൾ ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ ചുറ്റിയടിച്ച് ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പം ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ നമ്മളിട്ട ചപ്പൽസിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒരു കോട്ടൻ്റെ കവറ് നമ്മൾ ഇടണം, എന്നാലേ നമുക്കതിനുള്ളിൽ കയറാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ.
ഇപ്പം നമുക്ക് താജ്മഹൽ എന്ന് പറയുമ്പോൾ ഒരുപാട് കഥകൾ ഓർമ്മ വരും. ഏറ്റവും കൂടുതൽ അവരുടെ പ്രണയം തന്നെയാണ്. പിന്നെ മുംതാസ് മരിച്ചു. മുംതാസ് മരിച്ചതിന് ശേഷം ഒരു വർഷത്തിന് ശേഷം ഷാജഹാനെ കാണുമ്പം മുടികൾക്ക് പോലും വെള്ള നിറം ബാധിച്ചിട്ടുണ്ടായിരുന്നു, നട്ടെല്ല് വളഞ്ഞ്. അതുപോലെ തന്നെ ആളെ കാണുവാണെങ്കിൽ ഷാജഹാനാണെന്ന് തോന്നത്തേ ഇല്ല, അങ്ങനത്തെ ഒരു രീതിയിലായിട്ടുണ്ടായിരുന്നു. കാരണം ആൾ ഭയങ്കര രസമുള്ള ഒരാളാണെന്നൊക്കെ നമുക്ക് ഹിസ്റ്ററിയിൽ കുറേ പഠിക്കാനൊക്കെ ഉണ്ട് കേട്ടോ.
നല്ല രസമുണ്ട് ഗൈസ്. നിങ്ങളുടെ ലൈഫിൽ ഒരു വട്ടം എക്സ്പീരിയൻസ് ചെയ്യണം.
അതുപോലെ തന്നെ ഒരു ഇംഗ്ലീഷ്കാരൻ ആൾ റൈറ്ററാണ്, ആളെ പേരെനിക്ക് ഓർമ്മയില്ല. ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് വെറുമൊരു വാസ്തുശില്പം മാത്രമല്ല, വെള്ള മാർബിളിൽ കൊത്തിയെടുത്ത പ്രണയമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഹിസ്റ്ററി പറയല്ലേ, എല്ലാവർക്കും അറിയുന്ന കാര്യം താനും പറഞ്ഞല്ലേ. ഇതൊക്കെ ഇങ്ങനെ ആൾക്കാരെങ്ങനെ കൊത്തിയെടുത്തെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അങ്ങനെ ഞാൻ ഹ്യൂമാനിറ്റീസ് ആയിരുന്നു പ്ലസ് ടുവിൽ. സോ
എനിക്ക് ഇതിൻ്റെ ഒരു ടോപ്പിക് തന്നെ പഠിക്കാനുണ്ടായിരുന്നു. ചെറുതായിട്ടുള്ള നല്ലൊരു ഓർമ്മയുണ്ട്. അപ്പം ആനകളൊക്കെ കെട്ടി വലിച്ചിട്ടാണ് മാർബിൾ കൊണ്ടുവന്നതും അങ്ങനെ ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറുകയാണ്. ഉള്ളിൽ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒന്നും അലൗഡ് അല്ല. അവരുടെ രണ്ട് പേരുടെ ശവകുടീരം, അതായത് ഖബർ എന്ന് പറയും, ഓരോരുത്തർക്കും ഓരോ ഇതാണല്ലോ, അപ്പോൾ അതുണ്ട്. അങ്ങനെ നമ്മൾ ഉള്ളിലോട്ട് കയറി. അതുപോലെ തന്നെ നമ്മൾ ഉള്ളിൽ ഇറങ്ങി. ഉള്ളിൽ നമുക്ക് തീരെ വീഡിയോ എടുക്കാൻ പറ്റൂല. ബേസ്മെൻറ്റിലാണ് ശരിക്കും അവരുടെ ശവകുടീരങ്ങൾ ഉള്ളത് എന്നാണ് പറയപ്പെടുന്നത്. മറ്റേതിങ്ങനെ അറിയാൻ വേണ്ടിയിട്ട് പൊക്കി വെച്ചതാണെന്നൊക്കെ, I mean ഇങ്ങനെ ടൈൽസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പൊക്കി വെച്ചതാണെന്നൊക്കെ പറയപ്പെടുന്നു, നമുക്കറിയത്തില്ല. പിന്നെ താജ്മഹലിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് സംഭവം എന്താ വെച്ചാൽ ഇത് സിമിട്രിയാണ്. Because ഏത് സൈഡിൽ നിന്ന് ഇത് കാണുമ്പോഴും ഇതിൻ്റെ എല്ലാ ചെറിയ ഒരു എന്താ പറയുക, ഒരു ചെറിയ ഒരു ഡിസൈൻ പോലും വ്യത്യാസമില്ലാതാവും നാല് സൈഡിൽ നിന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുക. അപ്പം അതൊക്കെ ഇതിൻ്റെ എന്താ പറയുക ശില്പിയുടെ ഒരു കഴിവ് തന്നെയാണ് അല്ലേ. പിന്നെ ഈ കൂറ്റൻ മിനാരങ്ങൾ, ആ ഒരു ഡയലോഗും കൂടി ഉണ്ടല്ലോ, താജ്മഹലിലേക്ക്, I mean മുംതാസിൻ്റെ ഖബറിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വളച്ചിട്ടാണ് ആ മിനാരങ്ങൾ വെച്ചിട്ടുള്ളത്. അത്രത്തോളം മുംതാസിനെ കെയർ ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ മുംതാസ് മരിച്ച കാര്യങ്ങളൊക്കെ 14-ാമത്തെ ഡെലിവറി ടൈമിൽ എങ്ങാണ്ടാണ് ആൾ മരിച്ചത്. അതെ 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 30 മണിക്കൂറോളം ഡെലിവറി പെയിൻ ഇങ്ങനെ അനുഭവിച്ചിട്ട് അതിന് ശേഷം ആണ് ആൾ മരിച്ചത്. ഓവർ ബ്ലീഡിങ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മരിച്ചതെന്നൊക്കെയാണ് ഹിസ്റ്ററിയിൽ പഠിക്കാനുണ്ടായിരുന്നത് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഓർമ്മയല്ല, അതൊക്കെയാണ് ശരി. പിന്നെ ഇവരുടെ പ്രണയം എന്താണ് എന്ന് നമുക്കവിടെ പോയാൽ തന്നെ മനസ്സിലാവുള്ളൂ. കാരണം ഒരാളോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് ഇങ്ങനെ കാര്യങ്ങൾ ഉണ്ടാക്കി, അതാണ് ഷാജഹാന്. കാരണം അതും ഈ ഒരു പ്രണയത്തിൻ്റെ പേരിൽ അത് ലോകാത്ഭുതങ്ങളിൽ ഒന്നായി മാറണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ബ്യൂട്ടി നിങ്ങൾ ചിന്തിക്കണം. നമുക്ക് അവിടെ ചെല്ലുമ്പോഴും ആ ഒരു സന്തോഷമാണ്, അതിൻ്റെ ബ്യൂട്ടി കാണുമ്പോൾ അതിലേറെ സന്തോഷമാണ്. അവിടെ ഇങ്ങനെ ആ വെള്ള മാർബിൾ ഭയങ്കര തണവാണ്. നമ്മളിങ്ങനെ ചെന്ന് പിടിക്കുമ്പോഴും നമ്മളിങ്ങനെ തൊടുമ്പോഴൊക്കെ ഭയങ്കര രസമാണ്. എന്തായാലും ആ ഒരു സ്നേഹത്തിൻ്റെ പ്രതീതി വളരെയധികം രസമാണ്. അപ്പം എല്ലാവർക്കും അത് കാണാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ.
ഗൈസ്, നല്ല വെയിലാണ്. ഞാൻ ഗ്ലാസ് എടുക്കാൻ മറന്നു. അപ്പം ഞാൻ മാസ്ക് ഇവിടുന്ന് ഇങ്ങനെ സംഘടിപ്പിച്ചിട്ടിട്ടതാ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. മസ്റ്റായിട്ട് വരാൻ പറ്റുന്നവരൊക്കെ വരിക, അത്ര പറയുള്ളൂ. നമുക്ക് ഇത്ര നല്ലൊരു എക്സ്പീരിയൻസ് വേറെ എവിടെ നിന്നും കിട്ടില്ല. നേരിട്ട് കണ്ട് അനുഭവിക്കേണ്ടത് നമ്മ പറഞ്ഞു തരേണ്ടല്ല കേട്ടോ. അപ്പം എന്തായാലും വീഡിയോ ജസ്റ്റ് ലൈക്ക് ചെയ്യണം.
അപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഇതൊക്കെ തന്നെയാണ്. അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ താജ്മഹൽ ഫുള്ളായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ, അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും bye. Thanks for watching and love you all.